ബസ്സിൽ വീണ്ടും യുവതിക്ക് നേരെ ദുരനുഭവം. വീഡിയോ പങ്കുവച്ച് യുവതി രംഗത്ത്.
ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓണപ്പരിപാടി കഴിഞ്ഞ് ബസ്സിൽ വന്ന സമയത്ത് ഒരാൾ എന്നെ മോശമായി നോക്കുകയും, ഒരു പ്രായമുള്ള ഒരാൾ മോശമായി
സംഭവം കഴിഞ്ഞ ദിവസം. ഓണം ആയതിനാൽ സെറ്റ് സാരിയിലാണ് യുവതി ബസ്സിൽ കയറിയത്. എന്നാൽ തൊട്ടടുത്തിരുന്ന അമ്മാവൻ തുറിച്ചു നോക്കുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ്.
ഇതൊക്കെ ഇവിടുത്തെ പ്രശ്നം. ഇതെന്ത് തരം രോഗ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
കഴപ്പൊന്നല്ല, എന്ത് പറ.
മില്യൺ കണക്കിന് ആളുകളാണ് വീഡിയോ കണ്ടത്. നിരവധി കമന്റുകളാണ് വരുന്നത്. എന്നാൽ അമ്മാവനെ അനുകൂലിച്ച് ചിലർ രംഗത്തെത്തി. അതാണിപ്പോൾ ചർച്ചയാവുന്നത്.
പരിപാടി കഴിഞ്ഞു എന്റെ പ്ലീറ്റ് ഇച്ചിരി കൊലഞ്ഞിരുന്നെന്നുള്ളൂ. പക്ഷേ ഞാൻ സാരി കയറ്റാണ് ഉടുക്കുന്നത്. എന്റെ ബ്ലൗസ് ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്, ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒന്നും കാണുന്നില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
തികച്ചും മാന്യമായ വസ്ത്രമാണ് പെൺകുട്ടി ധരിച്ചത്. എന്നാൽ പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാം പേജിലെ പഴയ റീൽസ് വീഡിയോ കുത്തിപ്പൊക്കിയാണ് സപ്പോർട്ട് ചെയ്ത് ചിലർ രംഗത്തെത്തിയത്.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമാൻ പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പരിവാറിന്റെ അഞ്ച് അയലൂർ പോയിട്ടില്ല.
ആ പെൺകുട്ടിക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത രീതിയിലാണ് ആ അമ്മാവൻ നോക്കുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ട് അഥവാ പെൺകുട്ടിക്ക് തോന്നിയിരുന്നുവെങ്കിൽ നേരിട്ട് പറയാമായിരുന്നു എന്നൊക്കെയാണ് ചിലരുടെ അഭിപ്രായങ്ങൾ. എന്നാൽ ഇതിനോട് പ്രതികരിച്ചു പെൺകുട്ടി പറഞ്ഞത് ഇങ്ങനെ:
ഒന്നാമത്തെ കാര്യം നിങ്ങൾ പറഞ്ഞ ഞാൻ അവിടെ പ്രതികരിച്ചിട്ടില്ല എന്നാണ്. ഞാൻ പ്രതികരിക്കുകയും ചെയ്തു, അയാൾ ഇറങ്ങി പോവുകയും ചെയ്തു. ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്.
എന്തൊക്കെയാണെങ്കിലും റീച്ചിനു വേണ്ടി എന്തായാലും ആ പെൺകുട്ടി ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.